റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി ഈസ്റ്റിൻ്റെയും ആലപ്പുഴ ജനറൽ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിൽ നടന്ന വാക്കത്തോണും ബോധവൽക്കരണ സെമിനാറും ആലപ്പുഴ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആശ സി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി east president J Venkatachalam അധ്യക്ഷനായിരുന്നു. Rotary district adviser baby Kumaran, R M O doctor P A Sen, assistant R M O doctor T F Dhanya, rotary club secretary Anil S pi, nursing superintendent S Hema, rotary club ഡയറക്ടർമാരായ റോണി മാത്യു, രാജേശ്വരി, അഖിൽ ജോൺ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഡോക്ടർ പാർവതി, ഡോക്ടർ അഞ്ജന, ഡയറ്റീഷ്യൻ ജോഷ്മ എന്നിവർ തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നടത്തുന്നത് കൊണ്ടും ഒക്കെ നമ്മളങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നു. എന്നിരുന്നാൽ പോലും നമ്മൾ ഹോസ്പിറ്റലുകളിൽ വന്നാൽ അറിയാൻ പറ്റുന്നുണ്ട്, വിരലുകളൊക്കെ, കാൽവിരലുകളും ഒക്കെ മുറിച്ചു കഴിഞ്ഞുള്ള അവസ്ഥ, അവർക്ക് നടക്കാനുള്ള സപ്പോർട്ട് പോകുന്നു. പ്രമേഹത്തിന്റെ മൂർധന്യത്തിൽ വരുന്ന കാര്യങ്ങളാണതെല്ലാം. അപ്പം നിങ്ങൾ ഈ കുട്ടികൾ നിങ്ങൾ താഴെ സ്കൂളുകളിലേക്ക്, നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള ഹൈസ്കൂൾ ക്ലാസ്സുകളിലേക്ക് പോകുന്നതിന് മുമ്പേ തീരെ ലോവർ ക്ലാസ്സുകളിലൊക്കെ ഒന്നൊരു ഒരു അവയർനെസ് ക്യാമ്പ് പോലെ നിങ്ങൾ നടത്തുക, അവരെങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ പേരൻസിനൊരു, നമ്മുടെ പ്രിയപ്പെട്ട പേരൻസിന് കൊടുക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.